ഇന്ന് ഉത്രാടം. ഈ ഉത്രാടപ്പാച്ചിൽ വെള്ളത്തിലാകുമോ എന്ന സംശയം പലരും ചോദിക്കുന്നുണ്ട്. തിരുവോണനാളിൽ അതിതീവ്രമായ മഴ പെയ്തിറങ്ങുമെന്ന മുന്നറിയിപ്പ് നേരത്തെ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പങ്കുവച്ചിരിക്കുന്നു. ഉത്രാടവും സമാനമായ അവസ്ഥയിലേക്ക് വരുമെന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട പല ജില്ലകളിലും ഇതിനോടകം തന്നെ മഴ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്ന് 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ശക്തമായ കാറ്റിനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതുകൊണ്ട് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. തിരുവോണ ദിവസമായിട്ടുള്ള നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ ശക്തമായ മഴ പെയ്യുമെന്നാണ് നിലവിൽ പ്രവചനം. ഇത് കൂടാതെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റെന്നുള്ളത്. അതിനെ നേരിടാനുള്ള പൊതുജന ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം പറയുകയാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകുകയും ചില്ലകൾ ഒടിഞ്ഞും വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകളൊക്കെ വെട്ടി ഒതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കണം. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ കാറ്റിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കാറ്റും മഴയും ഇല്ലാത്ത സമയം നോക്കി അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തിയോ അതല്ലെങ്കിൽ അഴിച്ചോ വയ്ക്കുക. കാറ്റും മഴയും ഉള്ളപ്പോൾ അതിൻ്റെ ചുവട്ടിലും സമീപത്തുമൊക്കെ നിൽക്കുന്നത് അരുത്. വാഹനങ്ങൾ ഒരു കാരണവശാലും പാർക്ക് ചെയ്യരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ള കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള മറ്റു ഉപകരണങ്ങളും വസ്തുക്കളും കയർ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിവെക്കണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടണം. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. വീടിന്റെ ടെറസിലും മറ്റും നിൽക്കുന്നതും ഒഴിവാക്കണം. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയിട്ടുള്ള കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കണം. തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി അനുസരിച്ച് കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മുൻകൈ എടുക്കണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ KSEBയുടെ ടോൾ ഫ്രീ നമ്പറിലോ കൺട്രോൾ റൂമിലോ വിളിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ മറ്റോ വിവരം അറിയിക്കുക. തകരാർ പരിഹരിക്കുന്ന പ്രവൃത്തികൾ കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കി കാറ്റും മഴയും അവസാനിച്ച് മാത്രം നടത്തുക. KSEB ജീവനക്കാരുമായി പൊതുജനങ്ങൾ പരമാവധി ക്ഷമയോടെ സഹകരിക്കണം. ഒരു കാരണവശാലും പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഇത്തരത്തിലുള്ള റിപ്പയർ വർക്കുകൾ ചെയ്യരുത്. പത്രം, പാൽ വിതരണക്കാർ പോലെയുള്ള അതിരാവിലെ ജോലിക്കിറങ്ങുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണം.
വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ ഉറപ്പാക്കേണ്ടത്. എന്തെങ്കിലും അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ച് അപകടമില്ലെന്ന് ഉറപ്പ് വരുത്തി മാത്രമേ മുന്നോട്ട് നീങ്ങാം. ഇന്നാകട്ടെ തെക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന വടക്ക് കിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, ആന്ധ്രാപ്രദേശ്, തെക്കൻ ഒഡീഷ തീരങ്ങൾ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും അതുപോലെ മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതുപോലെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തിറങ്ങിയ ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ഡാമുകളിലെ ജലനിരപ്പും ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. ഇടുക്കി അടക്കമുള്ള ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ KSEB വൈദ്യുതോൽപാദനവും കൂടുതലായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 9 ഡാമുകളിൽ ഇന്നലെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കക്കി, മൂഴിയാർ, മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, ഷോളയാർ, പെരിങ്ങൽക്കുത്ത്, ബാണാസുരസാഗർ തുടങ്ങിയ 9 ഡാമുകൾക്കാണ് റെഡ് അലേർട്ട് നിലവിലുള്ളത്. പമ്പയിൽ 81% ഷോളയാറിൽ 99% വരെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇടമലയാറിൽ 79% എന്നിങ്ങനെയാണ് ജലനിരപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭരണശേഷിയുടെ 73% ഇടുക്കി ഡാമിലെ നിലവിലെ ജലനിരപ്പ്. അതോടെ ഇടുക്കിയിൽ നിന്നും 7.748 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ശബരിഗിരിയിൽ 5.8879 ദശലക്ഷം യൂണിറ്റും മറ്റു ഡാമുകളിലും റൂട്ട് കർവ് പാലിച്ചുകൊണ്ട് ഉൽപ്പാദനം ക്രമീകരിച്ചു പോവുകയാണ്. മഴ ശക്തമായതോടെ സംസ്ഥാനത്തെ വൈദ്യുത ഉപഭോഗത്തിലും കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. 82 ദശലക്ഷം യൂണിറ്റാണ് ഈ മാസത്തെ ഇതുവരെയുള്ള ഉയർന്ന പ്രതിദിന ഉപയോഗമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് ഇത് 76 ദശലക്ഷം യൂണിറ്റിലേക്ക് താന്നിട്ടുണ്ടായിരുന്നു. അതിൽ 38.68 ദശലക്ഷം യൂണിറ്റും കേരളത്തിൽ ആഭ്യന്തരമായി തന്നെ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 38.12 ദശലക്ഷം യൂണിറ്റാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നത്. പുറത്തുനിന്നും വില കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയേക്കാൾ കൂടുതൽ സംസ്ഥാനത്ത് തന്നെ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പീക്ക് സമയ പ്രതിദിന ആവശ്യകത നിലവിൽ 4000 മെഗാവാട്ടിൽ താഴെയുമാണ്. ശനിയാഴ്ച ഇത് 3800 മെഗാവാട്ടിലേക്ക് കടന്നിരുന്നു. ഇനി ഇതുവരെയുള്ള കാലവർഷത്തെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ മെയ് 24 മുതൽ ഓഗസ്റ്റ് 17 വരെയുള്ള കണക്കനുസരിച്ച് കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ഇറിഗേഷൻ ഡേറ്റ അനുസരിച്ച് 3306 മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. കാസർഗോഡ് 3303 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. എറണാകുളം 2784 മില്ലിമീറ്റർ മഴ, കോഴിക്കോട് 2782, തൃശ്ശൂരിൽ 2450 എന്നിങ്ങനെയാണ് കണക്ക്. ഓഗസ്റ്റ് മാസത്തിൽ, അതായത് 1 മുതൽ 17 വരെ ഏറ്റവും കൂടുതൽ മഴ പെയ്തിറങ്ങിയത് എറണാകുളം ജില്ലയിലാണ്. 450 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. തൊട്ട് പിന്നാലെ കോട്ടയം 356, തൃശ്ശൂരും ഇടുക്കിയും 349, പത്തനംതിട്ടയിൽ 315 എന്നിങ്ങനെയാണ് മഴ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലേക്കുള്ള മഴ സാധ്യത പ്രവചനം പങ്കുവച്ചിട്ടുണ്ട്. എല്ലാ ഓറഞ്ച് അലർട്ടുകളാണ് പങ്കുവച്ചിരിക്കുന്നത്. 18-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത.
24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ തൊട്ട് 204.4 മില്ലിമീറ്റർ വരെ മഴ കിട്ടുമെന്നുള്ളതാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇനി 18-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. 19-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 20-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. അതായത് 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യം. അതിനെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി ന്യൂനമർദ്ദപാത്തി തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് മഴ തുടരുമെന്നുള്ള വാർത്തയും ഉണ്ടായിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുന്നത്, എങ്ങനെ ഉണ്ടാകുന്നു? ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന് മുൻപുള്ള ഒരു കാറ്റിന്റെ കറക്കമുണ്ട്. അതിനെയാണ് ചക്രവാത ചുഴി എന്ന് പറയുന്നത്. ന്യൂനമർദ്ദം ഒരർത്ഥത്തിൽ കാറ്റിന്റെ ഒരു കറക്കമായി നമുക്ക് പറയാൻ സാധിക്കും. കാറ്റിന്റെ ശക്തി കുറഞ്ഞൊരു കറക്കം, അതിനെ ചക്രവാത ചുഴി എന്ന് പറയും. മർദ്ദവ്യതിയാനം കാരണം ചാക്രിക രീതിയിൽ കാറ്റ് കറങ്ങുന്നതിനെയാണ് ചക്രവാത ചുഴിക്ക് ഇടയാക്കുന്നത്. അന്തരീക്ഷത്തിൽ പല ദിശയിൽ സഞ്ചരിക്കുന്ന കാറ്റ് മർദ്ദവ്യത്യാസമനുസരിച്ച് ചക്രം പോലെ കറങ്ങും. ഘടികാര ദിശയിലും എതിർ ഘടികാര ദിശയിലും ഈ കറക്കമുണ്ടാകും. ഭൂമിയുടെ ദക്ഷിണാർദ്ധ ഗോളത്തിൽ ഇത് ഘടികാര ദിശയിലും ഉത്തരാർദ്ധത്തിൽ ഇത് എതിർ ഘടികാര ദിശയിലുമാണ് ഉണ്ടാവുക. ഭൂമിയുടെ കറക്കം കൊണ്ടുണ്ടാകുന്ന കോറിയോളിസിസ് ബലമാണ് അർദ്ധഗോളങ്ങളിൽ ഇത്തരം വിപരീത ദിശകളിൽ ചക്രവാത ചുഴിക്ക് ഇടയാക്കുന്നത്. ചക്രവാത ചുഴി ശക്തിപ്പെട്ടാൽ അത് ന്യൂനമർദ്ദമായി രൂപം പ്രാപിക്കും. പക്ഷേ എല്ലാ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദമാകണമെന്നില്ല. ചക്രവാത ചുഴി ന്യൂനമർദ്ദമാവുകയും അത് പിന്നീട് ഡിപ്രഷനായി, അതായത് തീവ്ര ന്യൂനമർദ്ദമാവുകയും പിന്നീട് ഡീപ് ഡിപ്രഷനായി, അതായത് അതിതീവ്ര ന്യൂനമർദ്ദമാവുകയും ചെയ്താൽ മാത്രമേ ചുഴലിക്കാറ്റായി അത് രൂപപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധയോടുകൂടി ചില നിർദ്ദേശങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട് ഈ മഴക്കാലത്ത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ മേഖലകളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കണം. എന്നിട്ട് പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കുക. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കുക. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നു വീണും ഉണ്ടാകാനിടയുള്ള അപകടങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.